ഗൈസ്, ഞങ്ങൾ വല്ലാർപാടം പള്ളിയിൽ രാവിലെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് വന്നു. പക്ഷേ രാവിലെ തന്നെ മോള് ഇച്ചിരി പണി തന്നിട്ടുണ്ട്. ട്രോഫി ആയിട്ടിരിക്കണേണ്, എടുത്തിട്ട് നടക്കണേണ്. രാവിലെ തന്നെ കുളിപ്പിച്ചപ്പോഴത്തേക്ക് മൂക്കിൽ വെള്ളം കയറിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കലിപ്പ്, കട്ട കലിപ്പാണ്, അത് രക്ഷയില്ല. ഞങ്ങൾ ഇന്ന് ഓഷൻ ക്ലാസ്സിൽ പോകാനുണ്ട്, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, നീതു ലീവാണ്, അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. ക്യാമറ കിട്ടില്ല അവിടെ നിന്ന്.
ആ, പപ്പയും എടുക്കാം കൊച്ചോട്.
ആ.
അല്ല, ഞങ്ങളുടെ മുറിക്കണ്ടേ? എന്റെ കുഞ്ഞു കാര്യം ഒരു കേക്കിന് നടുക്ക് സമ്മതിക്കില്ല.
സ്റ്റാർട്ട് ചെയ്യാം, കൗണ്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. Hello guys.
Hi.
Hi. ഞങ്ങളുടെ ഇന്ന് എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഞങ്ങളപ്പോൾ രാവിലെ പള്ളിയിലൊക്കെ പോയി. പിന്നെ മോളുള്ളത് കൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ സർപ്രൈസൊക്കെ പള്ളി പോണേക്കാട്ടി മുന്നേ തന്നെ ഞങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ ചെറിയൊരു സർപ്രൈസ് ആയിരുന്നു. ഈ പറഞ്ഞ കേക്ക് വൈഫിന് ഞാൻ സർപ്രൈസ് കൊടുത്തു. അതുപോലെ തന്നെ ഓഷിൻ മമ്മിക്ക്
മേടിച്ചെന്ന സാരിയാട്ടത് ഇത്തവണ.
മേടിച്ചു തന്ന സാരിയാണിത്. ഞങ്ങളപ്പോൾ അത് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ സാരി മാത്രം മേടിച്ചിട്ടുണ്ട്, ബ്ലൗസ് ഒന്നും തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള ബ്ലൗസ് ഇട്ടിട്ടാണ് പറഞ്ഞ സെറ്റാക്കിയത്. പക്ഷേ കോംബോ ഒരു രക്ഷയില്ല, സെറ്റാണ്. പിന്നെ എനിക്കിത് വൈഫ് എടുത്തു തന്ന ഗിഫ്റ്റാണ്, വൈഫും ഓഷിനും കൂടി മേടിച്ചു തന്നതാണ്. അപ്പോൾ എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം, എല്ലാവരും നമ്മുടെ അനുഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ഓക്കെ, ഞങ്ങളൊരു കുഞ്ഞു കേക്ക് മുറിക്കാൻ പോവാണ്.
കുഞ്ഞിക്കേക്കല്ല, വലിയ കേക്ക്.
അധികമൊന്നുമില്ല, 1 kg ഒരു ചെറിയ കേക്ക്.
Wish you happy birthday.
ചെറുതായിട്ട് കോളടിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു.
രാവിലെ പള്ളിയിൽ പോയതിന്റെ ആദ്യം പപ്പ കൊടുക്കോട്ടോ ഇത്.
ഞാൻ ആദ്യം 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 ആദ്യം
Thank you. Thank you.
Thank you, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ എപ്പോഴും ചെറിയ എന്തെങ്കിലും പരിപാടിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കേക്ക് മുറിക്കാറുണ്ട്. അത് ഞങ്ങളൊരു സന്തോഷമാണ്. അത് നിങ്ങളിലേക്ക് ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. Okay, thank you, bye bye bye. Oshin cake കൊതിച്ചാണ്. കേക്കിൽ നിന്ന് ആദ്യം തന്നെ ആ സാധനം ഊരിയെടുത്ത്, ആ ചോക്ലേറ്റിൻ്റെ ആ ഡിസൈനുള്ള സാധനമൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ആ രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. ക്ലാസ്സിൽ പോകാൻ പോവാണ്. ഇന്ന് ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്, ലീവൊന്നുമില്ല, ഇത് മാത്രമേ ലീവുള്ളൂ. ഞങ്ങളൊക്കെ ഡ്യൂട്ടിക്ക് പോവാണ്. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നു, ഓഷിൻ്റെ ഡ്യൂട്ടിക്ക് സ്കൂളിലേക്ക് പോകുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ okay, happy happy day, bye bye, see you.